നമ്മുടെ പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾ ഇത്തരം സാമൂഹിക പ്രശ്നങ്ങൾക്കെതിരെ അത്രത്തോളം ബോധപൂർവമായി സംസാരിക്കുന്നു, അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. അങ്ങനെയൊക്കെ അറിയുന്നത് തന്നെയല്ലേ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയണേ. ഹായ് എവരി വൺ, എല്ലാവരെയും പുതിയ വ്ലോഗിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, ഇന്ന് അല്ല രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മുടെ സ്പെഷ്യൽ സ്കൂളിൻ്റെ കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്, തണലിൻ്റെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ജെ ഡി ടിയുടെ വിവിധ സ്റ്റേജുകളിലായിട്ടാണ് കലോത്സവം തണലിൻ്റെ നടക്കണത്. അപ്പോൾ അങ്ങനെ അതൊക്കെ വിസിറ്റ് ചെയ്തു. പ്രത്യേകിച്ച് വിസിറ്റ് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൾട്ടിമീഡിയയിലെ വിദ്യാർത്ഥികളാണ് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ പിള്ളേരെയൊക്കെ എടുത്ത് പോയി അവർ ആക്റ്റീവായിട്ട് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ട്. ഒരു മൊമെൻറ്റ് പോലും നല്ല നല്ല മൊമെൻറ്റ്സാണ്, ഓരോ നല്ല നല്ല മൊമെൻറ്റ്സും വളരെ സീരിയസ് ആയിട്ട് അവർ ക്യാപ്ചർ ചെയ്യുന്ന കാണുമ്പോൾ സന്തോഷം. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ മറ്റൊരു സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ തിരൂരുള്ള തിരൂരല്ല തിരൂരിൽ നിന്നാണ് നമ്മൾ പരിചയപ്പെട്ടത്, അത് കണ്ടുമുട്ടിയത് പരിചയം കണ്ടുമുട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും തിരൂരെന്ന് പറഞ്ഞു പോകും. നമ്മുടെ പാപ്പനും ചേച്ചമ്മയും പിന്നെ അഖില മോളും അതുപോലെ ജാനിയും അമ്മമ്മയും ഒക്കെ നമ്മുടെ അടുത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് വൈകുന്നേരം കുറച്ച് സമയമൊക്കെ ചിലവഴിക്കാൻ പറ്റി അവർക്കൊപ്പം. ഞാൻ മുമ്പ് നമ്മൾ ഒന്നിച്ചുള്ള വീഡിയോ ഇട്ടതാണ്. നമ്മളിപ്പോൾ ഒരു ഫാമിലി പോലെ തന്നെയാണ് നമ്മൾ, അല്ല ഒരു ഫാമിലി ആണെന്ന് പറയാ ആണ്. അങ്ങനെ നമ്മൾ മുന്നേ അവർക്കൊപ്പമുള്ള വീഡിയോ ഒക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വെക്കേഷൻ സമയത്ത് നമ്മൾ വീട്ടിൽ പോയ സമയത്ത് നമ്മുടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ പരിചയപ്പെടുത്തുന്നില്ല. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വൈകുന്നേരം അങ്ങനെ പോയി. പിന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലൊരു മാഗസിൻ കാണുന്നുണ്ട്. അപ്പോൾ ഈ മാഗസിൻ വളരെ പ്രൗഡായിട്ട് ഞാൻ പറയുകയാണ്, നമ്മുടെ കോളേജിലെ വിദ്യാർത്ഥികൾ ഇതിൽ ആർട്ടിക്കിൾ എഴുതി എന്നുള്ളത് തന്നെയാണ്. അവരുടെ ആർട്ടിക്കിൾ ഈ മാഗസിനിൽ പ്രിൻറ്റ് ചെയ്ത് വന്നതൊക്കെ ഭയങ്കര അഭിമാനമാണ്. പ്രത്യേകിച്ച് ആരാമത്തിൻ്റെ ഈ മാസത്തെ അവരുടെ ഒരു പങ്ക്തിയുണ്ട്, ഏത് ക്യാമ്പസ് വോയിസ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ സമൂഹത്തിലെ പ്രശ്നങ്ങളോട് ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നാണ് ഈ ഒരു പങ്ക്തിയിൽ അവർ ചേർക്കുന്നത്. അപ്പോൾ ഈ മാസം അവരുടെ ജനുവരി എഡിഷനാണ്. ഇതിൽ സ്ത്രീധനം എന്ന സാമൂഹ്യ വിപത്തിനെതിരെ അല്ലെങ്കിൽ സ്ത്രീധനത്തോട് നമ്മുടെ വിദ്യാർത്ഥികൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ളതാണ് ഈ മാസം ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അതിനൊരു അവസരം ലഭിച്ചു. വളരെ ഭംഗിയായിട്ട് വളരെ ബോൾഡായിട്ട് അവർ സംസാരിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾ ഇത്തരം സാമൂഹിക പ്രശ്നങ്ങൾക്കെതിരെ അത്രത്തോളം ബോധപൂർവമായി സംസാരിക്കുന്നു, അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. അങ്ങനെയൊക്കെ അറിയുന്നത് തന്നെയല്ലേ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയണേ. അപ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനം തോന്നുക. കാരണം നമ്മുടെ പിള്ളേർ നല്ല വിഷയങ്ങളെ പറ്റി അല്ലെങ്കിൽ സമൂഹത്തിലെ നല്ല നല്ല കാര്യങ്ങളെ പറ്റി ചിന്തിക്കണു, അതിനോട് പ്രതികരിക്കുന്നു, അവരുടെ അഭിപ്രായങ്ങൾ തുറന്ന് സംസാരിക്കാനായിട്ട് അവർ ബോൾഡായിട്ടിരിക്കണു. ഇതൊക്കെ അറിയുന്നതിലപ്പുറം എന്താണ് നമുക്ക് സന്തോഷം എന്ന് പറയുന്നത്? ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. കാരണം പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾ മുന്നോട്ട്, അല്ലെങ്കിൽ പുതിയ തലമുറ തന്നെ മുന്നോട്ട് വരുമ്പോൾ നമുക്കറിയാം സൊസൈറ്റിയാണ്, പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാവും. നമ്മുടെ സൊസൈറ്റിയിൽ നമ്മൾ വിചാരിക്കണ പോലെ ആവില്ല നടക്കുന്നതൊക്കെ. അപ്പോൾ എന്തു തന്നെ നടന്നാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അതിന് അതിൽ സ്വന്തമായ നിലപാടെടുക്കുക, സ്വന്തമായ അഭിപ്രായങ്ങൾ പറയുക, യെസ് പറയേണ്ടടുത്ത് യെസ്സും നോ പറയേണ്ടടുത്ത് നോയും, ഇതൊക്കെ പറഞ്ഞ് പഠിക്കാനായിട്ട് നമ്മുടെ കുട്ടികൾ വളരുമ്പോഴാണ് നമുക്ക് നല്ലൊരു സമൂഹത്തെ, അല്ലേ, അങ്ങനെയൊക്കെയാണല്ലോ നല്ലൊരു സമൂഹത്തിൻ്റെ ഭാഗമാകാൻ പറ്റുന്നത്, നമുക്ക് നല്ല നിലനിൽപ്പുണ്ടാകുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളോട് നമ്മുടെ പിള്ളേർ നല്ലോണം പ്രതികരിച്ചു. അല്ലെങ്കിൽ മാത്രമല്ല, ആരാമം മാഗസിൻ അവർ പ്രിൻ്റ് ചെയ്ത് പുറത്ത് വന്നപ്പോൾ, പബ്ലിഷ് ചെയ്ത സമയത്ത് അവർ നമുക്ക് പെട്ടെന്ന് തന്നെ എനിക്ക് കോപ്പി കൊണ്ട് തന്നു. വളരെ അഭിമാനത്തോടെ അവർ നമ്മുടെ കുട്ടികളെ പറ്റി പറഞ്ഞതെന്ന് ഓർക്കുമ്പോൾ തന്നെ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഞാനും അത്രത്തോളം സന്തോഷത്തോടു കൂടി തന്നെയാണ്. മാത്രമല്ല കുട്ടികൾക്കതിൻ്റെ സോഫ്റ്റ് കോപ്പിയാണ് ഇപ്പോൾ അയച്ചു കൊടുക്കാൻ പറ്റിയത്. കാരണം ഇപ്പോൾ വെക്കേഷൻ ആണല്ലോ, അവർ വന്നതിന് ശേഷം അവർക്ക് പ്രിൻറ്റഡ് കോപ്പി കൊടുക്കും. സോഫ്റ്റ് കോപ്പി കൊടുത്തപ്പോൾ അവരും ഭയങ്കര അഭിമാനമാണ്. കാരണം നമ്മളെഴുതിയ അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായങ്ങൾ ഒരു പൊതുസമൂഹത്തിലേക്ക് എത്തുക എന്നൊക്കെ പറയുന്നത് അതിലപ്പുറം എന്താ അല്ലേ. അപ്പോൾ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുക, നമ്മളുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ ചിന്തകൾ, നമ്മൾ കുറേ കാലങ്ങളൊക്കെ ആയിട്ട് കേട്ട് പഠിച്ചെടുത്ത കാര്യങ്ങളൊക്കെ എത്തിക്കുക എന്ന് പറയുന്നതിലപ്പുറം എന്താ സന്തോഷം. അപ്പോൾ അതൊക്കെ തന്നെ നമ്മുടെ നിറഞ്ഞ സന്തോഷം എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ വലിയ പ്രത്യേകതകൾ, സന്തോഷങ്ങൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മുടെ പിള്ളേർ മുന്നോട്ട് വെച്ചിരിക്കണ സ്ത്രീധനം എന്ന വിഷയത്തെപ്പറ്റി അവർ സംസാരിച്ച അതിലെ പ്രധാന ചില കോട്ട്സ് ഓരോ വിദ്യാർത്ഥികൾ, അതിൽ ഞാൻ പ്രത്യേകം ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അതിലഞ്ച് കുട്ടികൾ ഇന്ന് പ്രതികരി ഏഴ് വിദ്യാർത്ഥികളുടെ പ്രതികരണങ്ങളാണ് ചേർത്തിട്ടുള്ളത്. അതിൽ അഞ്ച് വിദ്യാർത്ഥികൾ നമ്മുടെ മൾട്ടിമീഡിയ ഡിപ്പാർട്ട്മെൻറ്റിലെയാണ്. അത് ഭയങ്കര വലിയൊരു അഭിമാനം തന്നെയാണ് ഞങ്ങൾ മൾട്ടിമീഡിയ ഡിപ്പാർട്ട്മെൻറ്റിലെ ഫാക്കൽറ്റി എന്ന നിലയിൽ ആലോചിക്കുമ്പോൾ. K D T arts and science കോളേജിലെ വിദ്യാർത്ഥികൾ മുന്നോട്ട് വെച്ച പ്രധാന ആശയങ്ങൾ.
അൻഷിഫ് കൊടുവള്ളി പറയുന്നു, ഇനിയുമൊരു ഷഹനയും വിസ്മയയും ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന ആലോചനയാണ് വേണ്ടത്. വിദ്യ അഭ്യസിക്കുന്ന പ്രാരംഭഘട്ടം മുതൽ തന്നെ മാനസികാരോഗ്യം നിലനിർത്തുന്നതിൻ്റെ പ്രാധാന്യം കൂടി സിലബസിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. Agin P multimedia final ഇയറാണ് പറയുന്നത്, മുമ്പുണ്ടായിരുന്ന അനാചാരങ്ങളെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മഹാന്മാർ എങ്ങനെ തുടച്ചു നീക്കിയോ അതുപോലെ ഇതും തുടച്ചു നീക്കപ്പെടണം.
B A multimedia first year Rifa Riyas. Rifa Riyas നമ്മുടെ മാഗസിൻ എഡിറ്റർ കൂടിയാണ്, സ്റ്റുഡൻറ്റ് എഡിറ്ററാണ്. റിഫ പറയുന്നത്, ഒരു ഓഹരി ഉടമയെയല്ല, ഒരു ജീവിത പങ്കാളിയെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. കളിക്കാൻ കിച്ചൺ സെറ്റ് കിട്ടുന്നത് മുതൽ നോക്കി നടത്താൻ കിച്ചൺ കിട്ടുന്നതിൽ ഒതുങ്ങിക്കൂടേണ്ടതല്ല ഒരു സ്ത്രീയുടെ ജീവിതം. M A multimedia first year Asma P. ഏത് മതഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ സ്ത്രീധനം വാങ്ങുന്നത്? പലതും നമ്മൾ ഉണ്ടാക്കിയെടുത്ത ന്യായങ്ങൾ മാത്രമാണ്. Second year B A multimedia Amina Safarulla. ഒരു പെണ്ണിനെ വിവാഹപ്രായം എത്തുന്നത് വരെ മികച്ച വിദ്യാഭ്യാസം നൽകി വളർത്തി ഡോക്ടറോ എഞ്ചിനീയറോ ആക്കിയ ശേഷം വിവാഹം ചെയ്തയക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപയും വിലപിടിച്ച ആസ്തികളും നൽകി മറ്റൊരാളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന അച്ഛനമ്മമാരെക്കുറിച്ച് ഓർക്കുമ്പോൾ കഷ്ടം തോന്നുന്നു. ഉന്നത വിദ്യാഭ്യാസം തേടി സ്വയം ബലിയാടാവുന്നവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതിലേറെ കഷ്ടം തോന്നുന്നു. Second year multimedia Saranya. സ്ത്രീധനം നൽകാൻ ആളുള്ള കാലത്തോളം അത് വാങ്ങുന്നവരും ഉണ്ടാകും. വീട്ടിലെ പ്ലാസ്റ്റിക് സ്ക്രാപ്പ് എടുക്കാൻ വരുന്നവർ പോലും ഇങ്ങോട്ട് പണം തരുന്നത്. ഇതേ സമൂഹത്തിലാണ് പ്രിയപ്പെട്ട മക്കളെ മറ്റൊരു വീട്ടിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടി തുക ആവശ്യപ്പെടുന്നത്. കോളേജിലെ മറ്റൊരു വിദ്യാർത്ഥി മുഹമ്മദ് ഹാഫി. പണം കൊടുത്ത് മൂല്യമുണ്ടാക്കേണ്ടി വരുന്നതുകൊണ്ടാണ് പല വീടുകളിലും ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെക്കാൾ പ്രാധാന്യം ലഭിക്കുന്നത്. പെൺകുട്ടികൾക്ക് വീട്ടുകാർ കൊടുക്കുന്ന സമ്പത്തിനെ ആശ്രയിച്ചാണ് ഭർത്താവിൻ്റെ വീട്ടിൽ അവളുടെ ജീവിത സാഹചര്യം രൂപപ്പെടുന്നത്.
വീണ്ടും നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. എല്ലാവരും വളരെ ബോൾഡായിട്ട് മുന്നോട്ട് പോവുക. എല്ലാവരും നല്ല നല്ല തീരുമാനങ്ങളൊക്കെ എടുത്ത് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Take care.